ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നേന്ത്രപ്പഴം വെച്ചിട്ട് കുട്ടികൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള ഒരു കിടിലൻ സ്നാക്സാണ് ബനാന ബോക്സ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിന് മുന്നായിട്ട് ഈ ചാനൽ ആദ്യം നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ദാ ഇതിലേക്ക് വേണ്ടിയിട്ട് 3 മീഡിയം സൈസുള്ള നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതായിട്ട് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരളവ് വെച്ചിട്ട് ഏകദേശം ഒരു 9 ബനാന ബോക്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഇതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു പാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് തീ ഓൺ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇതാ 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇത് നന്നായിട്ട് മെൽറ്റായി തുടങ്ങുമ്പോൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പഴം മൊത്തത്തിൽ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒത്തിരി അങ്ങ് മൊരിഞ്ഞിട്ട് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വയന്ന് വന്ന് ഒന്നുകൂടി സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. പഴതാ ഈ രീതിയിലൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് സോഫ്റ്റായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഇതാ 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ പഴം എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുള്ള എടുക്കണ്ട. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വിട്ടിട്ട് കിട്ടൂല, നല്ല രീതിയിലൊന്ന് ഉടഞ്ഞിട്ടാവും കേട്ടോ കിട്ടുക. ഇനി ഇതിലേക്ക് കൂടെ തന്നെ ഒരു അര കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങേൻ്റെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഇതാ 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇത്രയേ ഉള്ളൂ, ഈ ഒരു മിക്സ് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി തീ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു മിക്സ് ഇതാ നന്നായിട്ട് തണുക്കാനായിട്ടങ്ങ് മാറ്റി വെക്കാം. പിന്നെ അത് ഒത്തിരി അങ്ങ് ഉടച്ചിട്ടെടുക്കണ്ട, ഇതുപോലെ ഇങ്ങനെ വിട്ട് കിട്ടുന്ന രീതിയിൽ എടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു മിക്സ് ഉണ്ടാക്കിയെടുക്കുക. അതിനായിട്ട് ഇതാ ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് ഇതാ 1 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം. ഈ ഒരു പഞ്ചസാരയൊക്കെ ഈ മുട്ടയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കിട്ടണം. ഇതാ ഈ ഒരു രീതിയിൽ മുട്ടയൊക്കെ നല്ല പോലെ ബീറ്റായി പഞ്ചസാരയൊക്കെ ഇതാ നല്ല രീതിയിൽ തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇനിയൊരു മിക്സിൻ്റെ ജാറെടുക്കുക. ഇതിലേക്ക് ഇതാ 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. 250 ml കപ്പിലാണ് എടുത്തിട്ടുള്ളത്. ഈ കപ്പില്ലെങ്കിൽ സാധാരണ ഗ്ലാസ്സിൽ വെച്ചിട്ട് അളന്നെടുത്താലും മതിയാകും. ഇനി ഇതിലേക്ക് ഇതാ 1.25 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് മൈദ എടുക്കുമ്പോൾ 1.25 കപ്പ് വെള്ളം വേണം എടുക്കാനായിട്ട്. ഈ ഒരു വെള്ളത്തിലേക്ക് കറക്റ്റായിട്ടാണ് ഉള്ളത്. കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് അടിച്ചെടുക്കാം.
ഈ അടിച്ചെടുത്ത മിക്സ് ഇതാ ഈ ഒരു ബൗളിലേക്ക് മൊത്തത്തിൽ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഇത് കിട്ടേണ്ടത്. നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ള ആ ഒരു വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ടാണ് ഉള്ളത്. ഇതാ ഈ ഒരു തിക്നെസ് വേണം, ഒത്തിരി ലൂസും ആവരുത്, എന്നാൽ അധികം അങ്ങ് ടൈറ്റും ആവരുത്. ഇനി ഇത് ചുട്ടെടുക്കാം. അതിനായിട്ട് ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നല്ല പോലെ ചൂടായിട്ട് വന്നാൽ തീ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഒരു അരത്തവി മാവങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ദോശ പോലെ അങ്ങ് പരത്തിയെടുക്കാം. ഒത്തിരി നേരിയതാക്കിയിട്ട് പരത്തിയെടുക്കണ്ട, എന്നാൽ അധികം അങ്ങ് കട്ടിയും വേണ്ട. ആ ഒരു മീഡിയം സൈസിലൊന്ന് പരത്തിയെടുക്കാം. ഇനി ഫ്ലെയിം ഹൈ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും. സൈഡ് ഇതാ ഇങ്ങനെ വിട്ട് വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെ ഇത് മൊരിച്ചിട്ട് കളർ ചേഞ്ച് ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടും. ഇനി നമുക്കിത് മാറ്റി വെക്കാം. പിന്നെ ഇത് ചൂടോട് കൂടിയിട്ട് വേണം ബോക്സ് ആക്കി എടുക്കാനായിട്ട്. പിന്നെ ഇതാ ഇതിൻ്റെ തിക്നെസ് എന്ന് പറഞ്ഞാൽ ഇതാ ഈ രീതിയിലാണ് കേട്ടോ. ഒത്തിരി കട്ടിയല്ല, എന്നാൽ അധികം അങ്ങ് നൈസും അല്ല. ഈ ഒരു സമയം കൊണ്ട് തന്നെ ആ ഒരു പഴത്തിൻ്റെ മിക്സൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലെ നടുവിലേക്കായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ രണ്ട് സൈഡിൽ നിന്ന് മടക്കിയെടുക്കുക. ഇനി മറ്റേ സൈഡിൽ നിന്നും കൂടെ നാല് ഭാഗത്തും കൂടെ മടക്കിയിട്ട് ബോക്സ് ആക്കി എടുക്കുക കേട്ടോ. നല്ല ചൂടോട് കൂടിയിട്ട് ചെയ്യണോണ്ട് തന്നെ ഈ ഒരു ബോക്സ് അവിടെ ഇങ്ങനെ ഒട്ടിക്കിട്ടും കേട്ടോ. പിന്നെ അത് വിട്ട് വരുന്ന പ്രശ്നമൊന്നും വരില്ല. ഇതാ ഒരു സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാതും ഇതേ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതാ മൊത്തത്തിൽ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരളവ് വെച്ചിട്ട് ഏകദേശം ഒരു 9 എണ്ണത്തോളമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുക. ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. അതിനായിട്ട് ഇതാ ഒരു പാൻ നല്ല പോലെ ചൂടായി വന്നാൽ 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആ ഒരു ദോശ ചുട്ടിട്ടുള്ള അതേ ഒരു പാൻ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഓരോ ബോക്സും ഈ ഒരു മുട്ടൻ്റെ മിക്സിലങ്ങ് മുക്കിയെടുക്കുക. എന്നിട്ട് പാനിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കാം. പിന്നെ ഹൈ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഒക്കെ ഇത് കുക്കായി വന്നതല്ലേ. അപ്പോൾ പെട്ടെന്ന് രണ്ട് സൈഡും ഒന്ന് മൊരിച്ചെടുത്താൽ മാത്രം മതിയാകും. ഒരു സൈഡ് നല്ല രീതിയിലൊന്ന് മൊരിഞ്ഞ് വന്നാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇതാ ഈ ഒരു കളറായി കഴിഞ്ഞാൽ തിരിച്ച് മറിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണം നിർബന്ധമില്ല, ആ ബോക്സ് പോലെ തന്നെ അങ്ങനെ തന്നെ കഴിക്കാനും പറ്റും. പിന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇതുപോലെ പുറക്കൊന്ന് മൊരിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാനായിട്ട്. ഇതാ ഇതിവിടെ രണ്ട് സൈഡും നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ സിമ്പിളായിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള ബനാന ബോക്സ് ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഉറപ്പായിട്ടും ഇഷ്ടമാകും. വൈകുന്നേരം നല്ല ചൂട് ചായ കൂടി കഴിക്കാനായിട്ട് അടിപൊളിയാണ്. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും അടിപൊളിയായിട്ടുള്ള റെസിപ്പി ആയിട്ട് കാണാം. Thank.